എല്ലാവർക്കും നമസ്കാരം. ഇതുപോലെ നമ്മളൊരു കൂട്ട് തയ്യാറാക്കി വെക്കുവാണെങ്കിൽ തീയലുണ്ടാക്കാനും വറുത്തരച്ച കറികൾ ഒക്കെ തയ്യാറാക്കാനും കടലക്കറി, അതുപോലെ സാമ്പാർ, ഇതൊക്കെ വെക്കാൻ വളരെ എളുപ്പമായിരിക്കും. ഇത് തയ്യാറാക്കി വെക്കാനും ഈസിയാണ്. കേടാകാതെ ഒരു ഒന്നൊന്നര മാസത്തോളം നമുക്കിത് സൂക്ഷിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറക്കാതെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ കൊടുക്കണം. അപ്പോൾ ഇതുപോലെ കൊപ്ര തേങ്ങയാണ് അതിനായിട്ട് എടുത്തിരിക്കുന്നത്. ഇതുപോലെ സാധാരണ ഉണങ്ങിയ തേങ്ങ വരുമ്പോൾ നമ്മൾ ചിരണ്ടാനും അരയ്ക്കാനും ഒക്കെ പാടായതുകൊണ്ട് സാധാരണ മാറ്റി വെക്കുകയാണ് പതിവ്. അപ്പം നമുക്കിതുപോലെ ഉള്ള കൂട്ട് തയ്യാറാക്കാനായിട്ട് ബെസ്റ്റാണ് ഈ ഉണങ്ങിയ തേങ്ങ. ഇതിന് നല്ലതായിട്ട് എണ്ണമയമുള്ളതുകൊണ്ട് കറികൾക്കൊക്കെ നല്ല സ്വാദായിരിക്കും. അപ്പം നമുക്കിതുപോലെ കനം കുറച്ച് ഒന്നരിഞ്ഞ് കനം കുറച്ച് ചെറുതായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. അപ്പം ഞാനെല്ലാം ഇതുപോലെ കനം കുറച്ച് ഒരുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് പൊടിച്ചെടുക്കണം. മിക്സിയുടെ ഉണങ്ങിയ ബൗളിലിട്ട് നമുക്കിത് കുറേശ്ശെയിട്ടൊന്ന് പൊടിച്ചെടുക്കാം. പൾസ് മോഡിൽ പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ എല്ലാം ഒരുപോലെ പൊടിഞ്ഞു കിട്ടും. ഞാനതൊരു നോൺ സ്റ്റിക്ക് പാനിലേക്ക് ഇടുവാണ്. ഇനി അതിലേക്ക് ഒരു കപ്പ് കറിവേപ്പിലയാണ് ചേർത്തിരിക്കുന്നത്. നല്ല പച്ച കറിവേപ്പില, വെള്ളമയമില്ലാതെ തുടച്ചെടുത്ത കറിവേപ്പില. അതുപോലെ ഒരു കപ്പ് ചുവന്നുള്ളി കനം കുറച്ച് അരിഞ്ഞത്. ഞാനിവിടെ നാല് കപ്പ് തേങ്ങ പൊടിച്ചതാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് നന്നായിട്ട് ഇളക്കിയിട്ട് ഫ്ലെയിം ഓൺ ചെയ്ത് നമുക്കിത് അടുപ്പിലേക്ക് വയ്ക്കാം. ആദ്യം ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നേരം ഹൈ ഫ്ലെയിമിൽ തുടരെ ഇളക്കണം. പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് നമ്മൾ തുടരെ ഇളക്കുകയാണെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ തന്നെ വയ്ക്കാം. അല്ല ഇനി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കുന്നുള്ളെങ്കിൽ തീരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഇളക്കാനായിട്ട്. ഞാനിപ്പോൾ ഇത് തുടരെ ഇളക്കാവുന്നുള്ള ഒരു ഇതിൽ മീഡിയം ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. അപ്പം ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് കറക്റ്റ് പാകമായി കിട്ടും. ഇതിപ്പോൾ ഒരു പകുതി പരുവമായിട്ടുണ്ട്. നന്നായിട്ട് നമുക്കിത് തുടരെ ഇളക്കണം. അപ്പോൾ എല്ലാം ഒരുപോലെ മൊരിഞ്ഞു വരും. തേങ്ങ പൊടിച്ചെടുത്തിരിക്കുന്നതുകൊണ്ട് ഒരുപോലെ ഇത് മൊരിഞ്ഞു കിട്ടും. ഇതിപ്പോൾ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ചുകൂടെ ഒന്ന് ലോ ഫ്ലെയിമാക്കി കൊടുക്കണം. ലോ ഫ്ലെയിമാക്കി കൊടുത്തിട്ട് നമുക്ക് കുറച്ച് പൊടികളും കൂടെ ഇതിലേക്ക് ചേർക്കാനുണ്ട്. അപ്പോൾ ഞാൻ ഇതിലെ കറിവേപ്പിലയൊക്കെ എടുത്ത് നോക്കുമ്പോൾ നന്നായിട്ട് ക്രിസ്പിയായിട്ട് പൊടിഞ്ഞു വരും. അതാണ് അതിൻ്റെ ഒരു പരുവം. നല്ല ചുമക്കെ വറുത്തെടുക്കണം, എന്നാൽ കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം.
ഇനി നമുക്കിതിലേക്ക് എരിവിനാവശ്യമായ മുളക് പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ ഒരു മൂന്ന് ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി ആണ് ചേർത്തിരിക്കുന്നത്. മുളക് പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കാം. ഫ്ലെയിം ഇപ്പം ഓഫ് ചെയ്തിരിക്കുകയാണ്. ആ തേങ്ങയുടെയും വറുത്ത തേങ്ങയുടെയും പാനിൻ്റെ ആ ഒരു ചൂട് മാത്രമേ ഉള്ളൂ. നമുക്കിനി ഇത് അടുപ്പിൽ നിന്ന് വാങ്ങി വയ്ക്കാം. ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. ഒരു അര ടീസ്പൂൺ മുതൽ ഒരു ടീസ്പൂൺ വരെ മഞ്ഞൾപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. മല്ലിപ്പൊടി ഒരു രണ്ട് രണ്ടര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർക്കാം. പൊടികൾ ചേർത്ത് നന്നായിട്ട് നമുക്ക് ഇളക്കാം. അപ്പം നമ്മൾ കടലക്കറി തയ്യാറാക്കുവാണെങ്കിൽ ഇതിൻ്റെ ഈ ഒരു കൂട്ടിൻ്റെ കൂടെ നമുക്ക് ആവശ്യമുള്ള അളവെടുത്തിട്ട് അതിൻ്റെ കൂടെ പെരിഞ്ജീരകം വറുത്ത് പൊടിച്ചതും അല്പം ഗരം മസാലയും കൂടെ ചേർത്താൽ എളുപ്പത്തിൽ കടലക്കറി നമുക്ക് തയ്യാറാക്കാം. ഇനി നമ്മൾ സാമ്പാറാണ് തയ്യാറാക്കുന്നതെങ്കിൽ നമുക്കതിൽ അതിൽ കായപ്പൊടി ചേർത്താൽ മതി. അപ്പോൾ തീയലിനാണെങ്കിൽ ഈ ഒരു കൂട്ട് തന്നെ മതി. അപ്പം നന്നായിട്ട് തണുത്ത് കഴിയുമ്പം ഇത് നന്നായിട്ട് ഉണങ്ങിയ ഗ്ലാസ് ബോട്ടിലാക്കി നമുക്ക് ഗ്ലാസ് ഭരണികളിലാക്കി നമുക്ക് സൂക്ഷിക്കാം. ഇനി അതല്ലെങ്കിൽ ഗ്ലാസ് ഭരണിയിലാക്കി നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുവാണെങ്കിൽ മാസങ്ങളോളം ഇത് കേടാകാതിരിക്കും. പുറത്ത് സൂക്ഷിക്കുവാണെങ്കിൽ ഒരു രണ്ട് മൂന്നാഴ്ച വരെയൊക്കെ നമുക്കിത് ഒട്ടും കേടാകാതെ സൂക്ഷിക്കാം. അപ്പോൾ നല്ല ഒരു മണം വരുന്നുണ്ട്. ഇനി തീയലൊക്കെ വെക്കാനായിട്ട് വറുത്ത് കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. സമയമുള്ളപ്പോൾ ഇതുപോലെ ഉണക്ക തേങ്ങ ഉണ്ടെങ്കിൽ ഇങ്ങനെ നമ്മൾ തയ്യാറാക്കി വെക്കുവാണെങ്കിൽ സൂപ്പറായിരിക്കും.